അവർ പറഞ്ഞു ഈ പത്ത് സെൻറ്റ് വസ്തു എടുത്തിട്ട് പിന്നെ അഞ്ച് സെൻറ്റ് വസ്തു വെച്ച് വീട് വെച്ച് തരാമെന്ന് അവിടെ ഒരു പറഞ്ഞായിരുന്നു.
നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഈ പത്ത് സെന്റ് എടുത്തിട്ട് അടുത്ത ഒരു അഞ്ച് സെന്റ് തൊട്ടപ്പുറത്ത്
പത്ത് സെൻറ്റ് എടുത്തിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെയല്ല പറയുന്നത്, ഈ പത്ത് സെൻറ്റ് കൊണ്ട് എടുത്തിട്ട് പത്ത് സെൻറ്റ് അപ്പുറത്ത് വസ്തു കിടപ്പുണ്ട് പുള്ളിക്ക്.
ആ ആ
ആ ഉറപ്പുള്ളിടത്ത് വീട് വെച്ച് തരണമെന്നാണ് എൻ്റെ നമ്മുടെ സുരക്ഷ നോക്കിയപ്പോൾ ഈ കുഞ്ഞിനെ നമ്മുടെ കാലം കഴിയുമ്പോൾ ഈ കുഞ്ഞിനൊരു ഉറപ്പ് വേണ്ടേ?
ഉം, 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 ഉം. ഉം.
പിന്നെ എങ്ങോട്ട് പോകും, ആരുടെ സഹായമായിരിക്കും എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ നമ്മൾ പറയുന്നത്.
ഉം. എന്തായാലും ഇത് തീരുമാനമാകാതെ
തീരുമാനമാകാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പുള്ളി ഒന്നും എന്തോ നേരിട്ട് പുള്ളി വന്ന് കണ്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല ഒന്നും.
ഉം.
വേറെ ആരോ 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 പറഞ്ഞിങ്ങനെ ഞങ്ങൾ അറിയുന്നതാണ്.
നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടില്ല
എന്നോട് ഇതുവരെ നേരിട്ട് പറഞ്ഞിട്ടില്ല, സ്ഥലം വന്ന് കണ്ടിട്ടുമില്ല.
അൻസർ രാജൻ അല്ലേ?
ആ ആ ഇപ്പോൾ വില്ലേജിൽ വന്ന് പറഞ്ഞ് വില്ലേജിൽ ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത് കണ്ടായിരിക്കും പുള്ളി പറയുന്നത്, നമുക്കറിയത്തില്ലല്ലോ.
അത് നമ്മളോട് പറഞ്ഞിട്ടില്ല.
ഇല്ല,
പിന്നെ ഈ മഴയൊക്കെയാണ് കനത്ത മഴ, ഭയത്തോടെ.
കരുത്ത് ആ ഭയത്തോടാണ് ഇരിക്കുന്നത്. ആ വീട് എപ്പോഴും വേണേൽ ബസ് ഇരുത്തും തോറും ആ ഇടവും മരം കുഴിയുണ്ട്, രണ്ട് കുഴിയുണ്ട്.
ഉം.
അപ്പോൾ ആ വീട് ഇരുത്തും തോറും നമുക്കതിനകത്ത് ശാശ്വതമല്ലല്ലോ കിടക്കുന്നത്.
ഇത് പഞ്ച മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ വീടുമല്ലേ?
മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ വീടാണ്, പലരുടെ സഹായത്തിലാണ് വീട് വെച്ചത്. എനിക്ക് വീട് വെക്കാനുള്ള കഴിവ് ആരോഗ്യമൊന്നും ഇല്ലല്ലോ, നമുക്ക് പണമില്ല.
ആ വീട്ടിൽ കിടന്നുറങ്ങാൻ ഭയമാണല്ലേ?
ഭയവാ ഭയവാ.
ഇപ്പൊ ആർ ഡി ഒ നമുക്ക് തന്ന ഉറപ്പെന്താണ്?
ഉറപ്പ് അതിന് തീരുമാനം കണ്ടെത്തി സുരക്ഷിതമാക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പറ ആ പറഞ്ഞു സന്ദർശിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സാറ് സന്ദർശിക്കാന്ന് പറഞ്ഞു. ഓക്കെ.
അതിലൊരു വിശ്വാസത്തിൽ നമ്മളിങ്ങനെ നിൽക്കുന്നു.
ഈ സമരം നമ്മൾ നടത്തി.
വർഷങ്ങളായി അറിയുന്നവരാണ്. വലിയ പ്രയാസത്തിലാണ് അവർ ജീവിക്കുന്നത്. കാരണം ഇപ്പോൾ ഈ മഴയത്ത് ഒരു ചുവട് മുമ്പോട്ട് വെച്ചാൽ ഈ കണ്ണ് കാഴ്ചയില്ലാത്ത ആൾക്കാർക്ക് ആ അഗാധമായ ഗർത്തത്തിലേക്ക് പോകും. ഒന്നാമത്തെ കാര്യം, ജിയോളജി അനുവദിച്ച പരിധിക്ക് പതിന്മടങ്ങ് അപ്പുറം മണ്ണെടുത്തു കഴിഞ്ഞു. ഈ ഇവർ ഈ സാധുക്കളായിട്ടുള്ള ഈ പാവങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി അവിടെ ഷീറ്റ് കൊണ്ട്, തകര ഷീറ്റ് കൊണ്ട് മറച്ചിട്ടാണ് ഇവർ മൂന്ന് മാസമായി മണ്ണെടുത്തിട്ട്. ഇവരെല്ലാവർക്കും പരാതി കൊടുത്തു, വില്ലേജ് ഓഫീസർക്ക്, തഹസീൽദാർക്ക് എല്ലാം പരാതി കൊടുത്തു, കളക്ടർക്ക്. ഒരു നടപടിയില്ല, ആരും മിണ്ടുന്നില്ല. കാരണം ഇത് വലിയ ശക്തമായ ലോബിയാണ്, സമ്പന്നന്മാരുടെ ലോബിയാണ്. സി പി എം പാർട്ടിയാണ് ഈ മണ്ണെടുപ്പിന് പിന്നിൽ. അടൂരിലെ സി പി എം നേതൃത്വം അടൂരിൽ ഒട്ടുമിക്ക കുന്നുകൾ ഇടിച്ചു നിരത്തി. ഇതെല്ലാം നാഷണൽ ഹൈവേക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. പത്ത് ലോഡ് നാഷണൽ ഹൈവേക്ക് പോകും, ആയിരം ലോഡ് വേറെ പോകും. ഇതിനെല്ലാം വലിയ കമ്മീഷനാണ്, വലിയ ലോബിയാണ്. അടൂരിൽ ഏറ്റവും അവസാനം കണ്ണ് കാഴ്ചയില്ലാത്ത ഈ പാവങ്ങൾ, ജീവിക്കാൻ ഒരു മാർഗവുമില്ലാത്തവർ, ഒരു വരുമാനവുമില്ലാത്തവർ, ഈ മഴക്കാലത്ത് അവരുടെ ജീവിതവും അവരുടെ അവരുടെ മുഴുവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് അവർ ഞങ്ങളുടെ എല്ലാം ഈ കാര്യം പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നു. ഇന്നലെ ഞങ്ങൾ പോയി കണ്ടപ്പോഴാണ് ഇതിൻ്റെ ദാരുണമായ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായത്. എന്തൊരു കഷ്ടമാണിത്. ആർ ഡി ഒ ഉറപ്പ് കൊടുത്താൽ ഞങ്ങളാരും പോവില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ കളക്ടറെ സംസാരിച്ചു. കളക്ടർ പറഞ്ഞു ഇന്ന് തന്നെ ആർ ഡി I വിടും, ഉച്ചയ്ക്ക് ശേഷം ആർ ഡി I അവിടെ ചെത്തും, റിപ്പോർട്ട് കൊടുക്കും, അതിനുശേഷം ശക്തമായ നടപടി. ഈ നടപടി നിയമത്തിൻ്റെ പേരിൽ ഡി എം ആക്ട് പ്രകാരം നടപടി എന്ന് വെച്ചാൽ ഇതിൽ വളരെ കാലതാമസം എടുക്കും, അതൊന്നും പറ്റില്ല. ഗവൺമെൻറ് അടിയന്തരമായി ഇടപെട്ട് ഇവർക്ക് സുരക്ഷിതമായി ജീവിക്കാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഈ മഴക്കാലത്ത് ജീവിക്കണം. ഇവർക്ക് റേഷൻ, പ്രത്യേകമായ റേഷൻ അനുവദിക്കണം. ഈ പാവങ്ങളോട് ഈ ക്രൂരത കാണിച്ച ആൾക്കാർ ഒന്നുകിൽ ഇതിനൊരു പ്രൊട്ടക്ഷൻ വാൾ നിർമ്മിക്കണം, ആ ഈ താഴറ്റം മുതൽ മുകളിലോട്ട് ഇവരുടെ ഭൂമിയും വീടും നഷ്ടപ്പെട്ട് തകർന്നു പോകാതിരിക്കാൻ വേണ്ടി, ഇവരുടെ ജീവന് ഹാനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ വാൾ കെട്ടി അവർക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇവർ പറഞ്ഞു ഇവരുടെ ഭൂമി അവരെടുത്തോട്ടെ, ഇവർക്ക് സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്ത് ഒരു വീട് വെച്ച് കൊടുത്താൽ മതി. ഇത്രയും ഭൂമിയിൽ പത്ത് സെന്റിന് ഈ പാവങ്ങൾ എങ്ങനെ ജീവിക്കും? കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയത്തില്ല, അവരൊരു ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പം അങ്ങ് പത്ത് സെന്റ് അവർ ചോദിക്കുന്നു തൊട്ട് എവിടെയെങ്കിലും സുരക്ഷിതമായി. അത് കൊടുക്കാതെ ഈ മണ്ണ് ലോബി അവർ പറയുന്നത് ഈ ഇവർ നിൽക്കുന്ന വീട് കൊടുക്ക്, അത് പത്ത് സെന്റുണ്ട്, ആ വീടൂടം കൊടുത്താൽ അവർ അവിടുത്തെ മണ്ണെടുക്കും, എന്നിട്ട് ഒരു അഞ്ച് സെന്റ് അവർ കൊടുക്കുന്ന പറയുന്നത്. എന്തൊരു മര്യാദകേടാണിത്.
ഈ അനധികൃത മണ്ണെടുപ്പിനെതിരെ congress എന്തെങ്കിലും പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ടോ?
ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ് ഞങ്ങൾ. അടൂരിൽ പ്രത്യേകിച്ച് ഞങ്ങൾ ഈ അടൂരിലെ നഗരഹൃദയത്തിൽ ബൈപ്പാസിൻ്റെ ഇരു സൈഡുമുള്ള നിലങ്ങൾ മുഴുവൻ ഈ കഴിഞ്ഞ ഏഴ് വർഷമായിട്ടാണ് നിലത് നികത്തുന്നത്. എല്ലാ നിയമങ്ങളും ലംഘിച്ചിരിക്കുകയാണ്. ഈ ജില്ല മുഴുവൻ മണ്ണെടുപ്പാണ്. പള്ളിക്കൽ പഞ്ചായത്ത് എന്ന് പറയുന്നൊരു പഞ്ചായത്തുണ്ട് ഈ ജില്ലയിൽ, അടൂരിൽ. ആ പഞ്ചായത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളെയും കുന്നുകൾ ഇടിച്ചു നിരത്തി പ്രകൃതിക്ഷോഭങ്ങൾ വിളിച്ചു വരുത്തുന്ന വിധത്തിലാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. ആർക്കും പരാതി കൊടുക്കാൻ കഴിയത്തില്ല. ഇവിടെ ബിജു ചാങ്കൂർ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു പ്രവർത്തകനുണ്ട്, കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റ്. അയാൾ ഇതിനെതിരെ എതിർത്തു. അപ്പോൾ അയാൾക്കെതിരായിട്ട് ഗുണ്ടകൾ, ഈ ഈ സാധു ഇയാൾ ഇയാളൊരു ഒരു ശാരീരിക പ്രശ്നമുള്ള ആളാണ്, നടക്കാൻ പറ്റാത്ത ആളാണ്, ജന്മനാ കാലിന് സ്വാധീനത്ത ആളാണ്. അയാളെ ഭീഷണിപ്പെടുത്തി. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ എന്ത് ചെയ്യാം, എന്ത് മര്യാദകേടും കാണിക്കാം, എന്ത് അക്രമവും നടത്താം. അതിന് പോലീസ് സഹായമുണ്ട്, പിന്നെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ സഹായമുണ്ട്, ജിയോളജിസ്റ്റിൻ്റെ പിന്തുണയുണ്ട്. ജിയോളജിസ്റ്റ് അവിടെ പോയി കണ്ടിട്ട് ഇത് പതിന്മടങ്ങ് അവർ കൊടുത്ത അനുമതിക്ക് പതിന്മടങ്ങ് മണ്ണെടുത്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതുവരെയായി ജിയോളജിസ്റ്റ് അനങ്ങിയിട്ടില്ല, ഒരു നടപടി എടുത്തിട്ടില്ല. ആർ ഡി ഒ സ്ഥലം സന്ദർശിച്ചിട്ടില്ല. ഇപ്പോഴാണ് ആർ ഡി ഒ സന്ദർശിക്കാമെന്ന്. ഇന്ന് ആർ ഡി ഒ അവിടെ എത്തി ഇമ്മീഡിയറ്റ് ആയിട്ട് റിപ്പോർട്ട് കൊടുത്ത് കളക്ടറും ഈ ഗവൺമെന്റിലെ പ്രധാനപ്പെട്ടവരും ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിച്ച് ഈ സാധുക്കളെ സഹായിക്കുന്നത് രാഷ്ട്രീയ പ്രശ്നമൊന്നുമല്ല. ഞങ്ങളാരും ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമായി വളർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർക്ക് സുരക്ഷിതത്വം കൊടുത്താൽ മതി. ഇവർക്ക് അടച്ചുറപ്പുള്ള ഇടിഞ്ഞു പോകാത്തൊരു സ്ഥലത്ത് സുരക്ഷിതമായ ഒരു വീട്, ഇവരുടെ ഭൂമി എത്ര ഉണ്ടോ അത്രയും ഭൂമി കൊടുത്താൽ മതി. ഈ മണ്ണവരെടുത്തോട്ടെ, അവരെന്തും ചെയ്തോട്ടെ, ഒരു ഒരു പ്രശ്നമില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർ ഡി ഒ ഇന്ന് തന്ന ഉറപ്പ് ആർ ഡി ഒയുടെ മുമ്പിൽ വെച്ച് ഞാൻ കളക്ടറോട് നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം തന്ന ഉറപ്പ് പാലിക്കുന്നില്ലെങ്കിൽ ഈ സമരം നാളെ കളക്ടറുടെ ഓഫീസിന് മുമ്പിലായിരിക്കും. അത് പിരിഞ്ഞു പോകുന്ന സമരവുമായിരിക്കില്ല. ഇത് ഞങ്ങൾക്ക് പറയാനുള്ളത്.